റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാൽ.
അസ്സലാമു അലൈക്കും. ഞാനൊരു കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടിപ്സിലേക്ക് പോവാം. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിൽ കുറേ അടപ്പ് അടപ്പ് ഇല്ലാത്തതോ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ബോട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും കളയണ്ട. അപ്പോൾ ഞാൻ ഈ ബോട്ടിൽ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് ആവശ്യമുള്ള ടീസ്പൂണുകൾ ഇതൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ബോട്ടിൽ വെക്കാം. ഈ കത്തിരിക്ക സാധനങ്ങളൊക്കെ ഇങ്ങനെ ബോട്ടിൽ ഇട്ട് വെക്കാം കേട്ടോ, കത്തി ഇതൊക്കെ. അപ്പോൾ പെട്ടെന്ന് അന്വേഷിച്ചൊന്നും നടക്കണ്ട, ഇങ്ങനെ എടുക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെയാണ് ഞാൻ ഒരു കുപ്പിയാണിത്, കഷായത്തിൻ്റെ കുപ്പി. ഞാനിതുപോലെ റൗണ്ടാക്കി ഇത് ഒരു കുപ്പി ഇങ്ങനെ റൗണ്ടാക്കി കുപ്പിയിൽ ഇത് മുറിച്ചെടുത്തതാണ് കേട്ടോ. അതിലാണ് ഞാൻ സിലിണ്ടറും ഇതൊക്കെ ഇങ്ങനെ വെക്കുക. കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഈ കത്തി ഇതൊക്കെ ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര യൂസാണ് നമുക്ക് ഇങ്ങനെയുള്ള ബോട്ടിലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ കേട്ടോ. അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെയാണ് നമുക്കിപ്പോൾ ഇതുപോലെ കാര്യമായിട്ടുള്ള ബോട്ടിലുണ്ടെന്ന് വെച്ചാൽ ഈ രണ്ട് സൈഡ് ഉണ്ടല്ലോ, ഈ രണ്ട് സൈഡ് മുറിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഫോണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് കാണാനും ഇങ്ങനെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ വീഡിയോസ് ഇങ്ങനെ കാണാനും പിടിക്കാനൊക്കെ നല്ലൊരു യൂസാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കട്ടോ, നല്ലൊരു യൂസാണ്. നമുക്ക് ഇവിടെ രണ്ട് സൈഡൊന്ന് മുറിച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡ് മുറിച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ എവിടെയെങ്കിലും ചാരി വെച്ചാൽ മതി. നല്ല യൂസാണ്. എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് ചന്ദനത്തിരി ആണെങ്കിലും കൊതുക് തിരി ആണെങ്കിലും കത്തിച്ചേക്കാം. അതുപോലെ മെഴുകുതിരി കത്തിച്ചേക്കാം. അപ്പം ഞാനിതിങ്ങനെ വെച്ചിരിക്കണത് വേഗം മെഴുകുതിരി കത്തി കഴിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സാധാരണ ഒരു ഇങ്ങനെ ഒരു മെഴുകുതിരി ഇങ്ങനെ ഇത് കത്തി തീരുന്നതും ഇതും കൂടി രണ്ടും നല്ല വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അറിയാൻ പറ്റും. ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ മെഴുകുതിരി പെട്ടെന്ന് കത്തി തീരൂല, ഇത് ഇതിനേക്കാൾ കൂടുതൽ സമയത്ത് നിൽക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൊതുക് തിരി ആണെങ്കിലും ചന്ദനത്തിരി ആണെങ്കിലൊക്കെ നമുക്ക് ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ കത്തിച്ചൊരു മൂലയിൽ വെച്ചാൽ അത് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ പിന്നെ കൊ അതിൻ്റെ സ്റ്റാൻഡില്ലാത്തവരൊക്കെ ഇങ്ങനെ ഒരു ബോട്ടിലിൽ കുറച്ച് അരിയോ അല്ലെങ്കിൽ നല്ല മണലോ എന്തെങ്കിലും ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഞാനത് സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു ഒന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള ടിപ്സുകളും ഇതൊക്കെ എൻ്റെ ചാനലിലുണ്ട്, പറ്റുന്നവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ടാക്കണേ. അതുപോലെ തന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് ഭയങ്കര യൂസാണ് നമ്മുടെ വാഷിംഗ് മെഷീനിലുണ്ടല്ലോ, ഇതുപോലെ രണ്ടോ മൂന്നോ കവറുകൾ വെറുതെ ഇതിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ മിക്സ് വാഷിംഗ് മെഷീൻ അടിക്കും, അടിച്ച് നമ്മളിങ്ങനെ ഉണക്കിയൊക്കെ എടുക്കുമല്ലോ. ഉണക്കി എടുക്കുമ്പോൾ ഇങ്ങനെ കട്ട പിടിച്ചിട്ട് നമുക്ക് എടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ എടുക്കാനായിട്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഞാനപ്പോൾ ഇതുപോലെ കവറ് രണ്ടും ഇതുപോലെ ഒട്ടിച്ച് വെച്ചിട്ട് ആക്കിയിട്ടുള്ള കുറേ നാൾക്ക് യൂസാക്കാൻ പറ്റും. അപ്പോൾ ഇത് സ്ഥിരം എൻ്റെ വാഷിംഗ് മെഷീനിലേക്ക് എടുക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രം കേട്ടോ. ഇതുപോലെ ഞാൻ ഒട്ടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ കിടന്നോളും. അപ്പോൾ ഭയങ്കര യൂസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെയാണ് ഞാനിവിടെ അലക്കാനുള്ള ഡ്രസ്സുകൾ വെക്കും. അതിൽ ഞാനിതുപോലെ സോപ്പും പെട്ടി, നല്ല കളറ് നല്ല സ്മെല്ലുള്ള സോപ്പും പെട്ടിയൊക്കെ ഇതിൽ ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു കാരമണം അങ്ങനത്തെ മണമൊന്നും ഉണ്ടാവില്ല. നല്ല ഡ്രസ്സിലൊക്കെ നമുക്ക് ഇതുപോലെ സോപ്പും പെട്ടി ഇതിൻ്റെ കവർ, സോപ്പിൻ്റെ കവർ വെച്ച് കഴിഞ്ഞാൽ നല്ല യൂസാണ് കേട്ടോ. നല്ല രസമാണത് ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടോ. ഇതും നല്ല യൂസാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാനൊരു ഗുളികയുടെ കവർ എടുത്തിട്ടുണ്ട്, കാലി കവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ ഇതുണ്ടല്ലോ, ഇവിടെ ഈ സൈഡിലൊക്കെ നമുക്ക് ചേറിയിരിക്കുന്നുണ്ടാവില്ലേ, അഴുക്ക് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അതിപ്പോൾ നമ്മൾ തുടച്ചാലും കഴുകിയാലൊന്നും പോവില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പോലെ പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യട്ടോ. കണ്ടോ, ഇത് നല്ലൊരു യൂസാണ് കേട്ടോ. ഇതുപോലൊരു ഈ ഒരു മോനൊക്കെ ഇതുണ്ടല്ലോ, അതുകൊണ്ട് നല്ല പോലെ ഇങ്ങനെ ഇതിൻ്റെ സൈഡൊക്കെ ഉണ്ടല്ലോ, സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ഉരച്ച് കൊടുത്താൽ മതി. ഇവിടുത്തെ അഴുക്കൊക്കെ പെട്ടെന്ന് പോകട്ടാ. കുറേ നാളൊക്കെ എത്തുമ്പോൾ ഇവിടെയൊക്കെ നിറച്ച് അഴുക്കായിരിക്കും. അപ്പോൾ ആ അഴുക്കൊക്കെ പോകാനായിട്ട് നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ. നല്ലൊരു ടിപ്സാണ്, ട്രിക്കാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടെ കേട്ടോ. കാണാ കാണുമ്പോൾ അറിയാവുന്നുണ്ടാവും ഇങ്ങനെ ഇങ്ങനെ പോകുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ സ്ക്രബറൊക്കെ തീർന്നു കഴിഞ്ഞാൽ പാത്രം കഴുകാനിപ്പോൾ ഇപ്പോൾ പെട്ടെന്നൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ മറന്നു എന്ന് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ടൊന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന് വെച്ച കവറുണ്ടല്ലോ, ഇങ്ങനെ നല്ല കവറുകളൊക്കെ ഉണ്ടാവില്ലേ, ആ ഈ ഒരു കവറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ പഞ്ചസാരയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കവറുകൾ. അപ്പോൾ ഞാനിത് ഒരുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാതും ഒരുപോലെ ആക്കുക. എന്നിട്ട് ഞാൻ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്. ഈ പേപ്പർ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പേപ്പറാണ് വെച്ചിരിക്കുന്നത്. ഇതുണ്ടല്ലോ, ഇത് ഒരു പേപ്പറും കൂടി നമുക്ക് ഇങ്ങനെ വെക്കാം. അപ്പോൾ ഒരുപാട് നാൾക്ക് നല്ല നമുക്ക് മുട്ടി നിലക്കൊക്കെ ഒന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ക്രബാണ് കേട്ടോ. ഞാനത് നമുക്ക് എന്നിട്ട് ഇസ്തിരിപ്പെട്ടി ഉണ്ടല്ലോ, ഇസ്തിരിപ്പെട്ടി കൊണ്ട് നമുക്കൊന്ന് ചൂടായിട്ട് ഇസ്തിരിപ്പെട്ടി ഓണാക്കിയിട്ട് ഒന്ന് തേച്ച് കൊടുക്കാം. ഒന്ന് ചെയ്ത് നോക്കട്ടെ എല്ലാവരും. ചെറിയ ചൂടിൽ ഇങ്ങനെ ഇസ്തിരിപ്പെട്ടി ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം എല്ലാം ഒട്ടിയിട്ടുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടാവും, എല്ലാം ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് അതൊന്നും കൂടി ചെയ്യാം. കുറച്ചൊന്ന് അമർത്തി കൊടുക്കാം. കണ്ടോ, കൊടുക്കാം. ഇത് നല്ലൊരു സ്ക്രബ്ബർ കിട്ടി. ഞാനിപ്പോൾ ഇത് ഉരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളിഷ്ടത്തിന് മടക്കി കൊടുക്കാം.
ഒട്ടുമില്ല ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു സ്ക്രബ്ബറാണ് കേട്ടോ. ഇങ്ങനെ മടക്കി നമ്മളെ ഇഷ്ടത്തിന് മടക്കി പാത്രം തേക്കാം. നല്ലപോലെ ക്ലീൻ ആവും കേട്ടോ. ഇങ്ങനെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വേണ്ട, ഇത് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ മുക്കി നല്ലപോലെ ക്ലീൻ ആവും കേട്ടോ. അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് കഴുകി ഉപയോഗിക്കാം. ഒരു കേടും വരില്ല. കുറച്ച് ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്കിങ്ങനെ കൂട്ടി പിടിച്ച് കഴുകാം കേട്ടോ. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ എല്ലാ പാത്രങ്ങളും നമുക്ക് കഴുകി കഴുകിയതിന് ശേഷം ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. അത് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടോ. അസ്സലാമു അലൈക്കും. ഞാനൊരു അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസുകളായിട്ട് വീണ്ടും വരാം. ഇതുപോലത്തെ വീഡിയോസുകളൊക്കെ എൻ്റെ ചാനലിലേക്ക് എടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.